ഇൻസ്റ്റഗ്രാമിലും കണ്ടന്റ് Renu sudhi. ഇപ്പൊ BiggBossിലെത്തിയതും കണ്ടന്റ് Renu sudhi തന്നെയാണ്. അപ്പോൾ നമ്മുടെ Renu sudhiയുടെ തലവേദനയാണ് ഇപ്പോഴത്തെ BiggBoss വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മുടെ നോമിനേഷൻ കഴിഞ്ഞിട്ട് എല്ലാവരോടും BiggBoss living ഏരിയയിൽ തന്നെ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ Renu sudhiക്ക് തലവേദനയാണ്, അതുകൊണ്ട് കുറച്ചു നേരം കിടക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ഷാനവാസിന്റെ ടീമാണ് അപ്പോൾ ഉടക്ക് വെച്ചത്. ഷാനവാസിനും തലവേദനയാണ്, പക്ഷേ ക്യാപ്റ്റൻ എന്തുകൊണ്ട് ഷാനവാസിന് ഇങ്ങനെ ഒരു പ്രിവിലേജ് കൊടുത്തില്ലെന്നുള്ള രീതിയിലാണ് സംസാരം തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ അനീഷ്, ക്യാപ്റ്റനായ അനീഷിന്റെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ കുറച്ചുകൂടി ജെനുവിൻ ആയിട്ട് തോന്നി, ഷാനവാസിന് ജെനുവിൻ ആയിട്ട് തോന്നിയില്ല എന്നുള്ള രീതിയിലാണ് സംസാരം ഉണ്ടായത്. പക്ഷെ അത് അനീഷിന്റെ ഭാഗത്തു നിന്നൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അപ്പൊ രേണുവിന്റെ തലവേദന ഒറിജിനൽ ആണോ അല്ലയോ എന്നൊന്നും രേണുവിന് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അതുപോലെ ഷാനവാസിന്റെ തലവേദന ഒറിജിനൽ ആയാലും ഡ്യൂപ്ലിക്കേറ്റ് ആയാലും അത് ഷാനവാസിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ മെഡിക്കൽ കണ്ടീഷൻ ആര് പറഞ്ഞാലും അത് നമ്മൾ ഈക്വൽ ആയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ രേണു അവിടെ BiggBoss പിരിച്ചുവിട്ടതിന് ശേഷം അവിടേക്ക് നടക്കണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അഭിലാഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അഭിലാഷ് കുറച്ചധികം ടോക്സിസിറ്റി പുറത്തേക്ക് കാണിക്കുന്നതായിട്ട് നമുക്ക് ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ അഭിലാഷ് വന്നിട്ട് രേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ തലവേദനയൊന്നും ഇല്ലേ? ഒപ്പം അപ്പാനി ശരത്തൊക്കെ വരുന്നുണ്ട്. പക്ഷെ ശരത് അത്രയും റേസ് ആവുണ്ടായില്ല. പക്ഷെ അഭിലാഷാണ് കൂടുതലായിട്ട് റേസ് ആയത്. നിനക്കിപ്പൊ തലവേദന ഇല്ലേ, നിന്റെ നാടകമാണോ തലവേദന എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നല്ല രീതിയിൽ സംസാരം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ രേണുവും തിരിച്ച് നല്ല രീതിയിൽ മറുപടി പറയണ്ടേ, രേണുവും നല്ല റേസ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ നമ്മുടെ അനുമോള് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, തലവേദന ഉള്ളപ്പോ എങ്ങനെയാണ് ഇത്ര ഒച്ചയിൽ സംസാരിക്കാൻ പറ്റണേ? പിന്നെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, തലവേദന ഉണ്ടെങ്കിൽ മെല്ലെ സംസാരിക്കൂ, ഓവർ സ്ട്രെയിൻ എടുത്ത് തലവേദന കൂട്ടണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ വഴക്ക് തന്നെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇതില് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നിയത്, മെഡിക്കൽ കണ്ടീഷൻ ആരുടെ ഭാഗത്തായാലും അവർക്ക് ഈക്വൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഒരാളുടെ ജെനുവിൻ ഒരാളുടെ ഫേക്ക് ആയിട്ടെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അതിന്റെ പേരിലാണ് ഇപ്പൊ ഇവിടെ അടി നടന്നത്. അപ്പോ എന്തായാലും ഇത് വലിയൊരു കണ്ടന്റ് ഒന്നും അല്ല, എന്നാലും BiggBossിന്റെ ആദ്യ ദിവസമാണ്, എല്ലാവർക്കും അവരുടേതായ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ വലിയ വിഷയങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടാണ് ഇവരൊക്കെ സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫസ്റ്റ് ഡേ തന്നെ തോന്നിയിട്ടുണ്ട്. പല ആൾക്കാരുടെയും സേഫ് ഗെയിം ആണോ, അല്ലെങ്കിൽ അവര് സ്ക്രീൻ സ്പേസിന് വേണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണോ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണോ എന്നൊക്കെ നമുക്ക് നല്ല എവിഡന്റ് ആയിട്ട് ഈ ഡേ 1 മുതൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോ എന്തായാലും ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കാം. അതുപോലെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ BiggBossിന്റെ പ്രൊമോ അപ്ഡേറ്റ്സ് ആയാലും ലൈവ് അപ്ഡേറ്റ്സ് ആയാലും അതുപോലെ റിവ്യൂസും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും ലൈവ് കണ്ടോളൂ.